അമ്മ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? അമ്മ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് സ്നേഹം ആണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
എന്നെ സംബന്ധിച്ചോളം അമ്മ എന്നതൊരു ആറ്റിറ്റ്യൂഡാണ്. അതൊരു ബയോളജിക്കൽ പ്രോസസ്സ് മാത്രമല്ല. ഒരാൾ പ്രസവിച്ചത് കൊണ്ട് മാത്രം അമ്മയാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാ അമ്മമാരും ഈ കുട്ടികളെ കൊല്ലുന്നവരും മക്കളെ കാമുകന് വേണ്ടിയിട്ട് ചെറിയ മക്കളെ വരെ കാമുകന് കാഴ്ചവെക്കുന്ന അമ്മമാരൊക്കെ ഉള്ള ഈ നാട്ടിൽ അമ്മയാവുക എന്ന് പറഞ്ഞ ഒരു ആറ്റിറ്റ്യൂഡാണ്.
അത് ശരിയാണ്.
അത് പത്ത് മാസം നമ്മുടെ വയറിൽ ചുമന്ന് അതിൻ്റെ വേദനകളെല്ലാം അനുഭവിച്ച് പ്രസവിച്ച് പുറത്ത് വരുന്നതിനേക്കാളും കൂടുതൽ എഫേർട്ടും ടൈമും ഒക്കെ വേണ്ട ഒരു സംഭവമാണ് അമ്മയാവുക എന്ന് പറയുന്നത്. അതത്ര സിമ്പിളായിട്ട് പറ്റുന്ന ഒരു സംഭവമല്ല. നമ്മളൊരു കുഞ്ഞിനെ പ്രസവിച്ചു, നാല് നേരം കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ കൊടുത്തു എന്നതുകൊണ്ടൊന്നും നമ്മൾ അമ്മയാവില്ല. കാരണം നമ്മുടെ കുഞ്ഞിൻ്റെ പൾസ് അറിയാൻ പറ്റാതെ, നമ്മുടെ കുഞ്ഞിൻ്റെ ഉള്ളിലുള്ള വേദനകളോ വിഷമങ്ങളോ അവർക്ക് വേണ്ട സപ്പോർട്ട് സിസ്റ്റമോ അറിയാൻ പറ്റാതെ, നമ്മുടെ കുഞ്ഞിനെ തള്ളി പറയാൻ പറ്റാതെ നമുക്ക് നിൽക്കാൻ പറ്റുമ്പോഴാണ് നമ്മളൊരു അമ്മയാവുക. അതുപോലെ അമ്മയിലൊരു പെർഫെക്റ്റ് അമ്മ, ഇംപെർഫെക്റ്റ് അമ്മ എന്നൊന്നുമില്ല. കാരണം കുഞ്ഞ് ജനിക്കുമ്പോഴാണല്ലോ അമ്മയും ജനിക്കുന്നത്. അതിന് മുൻപൊക്കെ നമുക്ക് അപ്പുറത്തെ വീട്ടിലെ കുട്ടികളുടെ അടുത്തുള്ള പരിചയമുള്ളൂ. അല്ലാണ്ട് നമ്മുടെ സ്വന്തം കുട്ടി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അമ്മയാവുന്നത്. അപ്പം അമ്മയും കുട്ടിയും ഒരുമിച്ച് തന്നെയാണ് അതിൽ വളരുന്നത്. പക്ഷേ അമ്മയ്ക്കുള്ളൊരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ അമ്മ കുറച്ചും കൂടെ ലോകം കണ്ടിട്ടുണ്ട്, അമ്മയ്ക്ക് കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് അത് കുട്ടിയിലേക്കും കൂടെ എത്തിക്കാൻ പറ്റണം.
പ്രസവിച്ചാൽ മാത്രമേ അമ്മ ആവുള്ളൂ.
Never ever, never ever. പ്രസവിച്ചാൽ മാത്രം അമ്മ ആവണമെന്നില്ല, പ്രസവിക്കാത്തത് കൊണ്ട് അമ്മ ആവാതിരിക്കണമെന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അമ്മയാവുക എന്ന് പറയുന്നത് ഒരു ആറ്റിറ്റ്യൂഡാണ്. നിങ്ങൾക്കൊരു കുഞ്ഞിനെ സ്നേഹിക്കാനും അതിനെ ലാളിക്കാനും അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ വ്യക്തിയാവാനും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളൊരു അമ്മയായി കഴിഞ്ഞു.
റോജിൻ്റെ അഭിപ്രായം?
ആ ഇതിപ്പോൾ നമ്മൾ ഒരുപാട് കേസുകൾ കാണുന്നുണ്ടല്ലോ, കുഞ്ഞുങ്ങളെ കൊന്നു, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും കുഞ്ഞുങ്ങളെ കൊണ്ട് അമ്മത്തൊട്ടിൽ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ വഴിയിൽ ഉപേക്ഷിച്ചു. അപ്പോൾ ഈ പറയുന്നത് കറക്റ്റായിരിക്കും. അതിന് ആ സ്ത്രീകൾ അതിന് യോഗ്യതരല്ല യോഗ്യരല്ല. അതുകൊണ്ട് തന്നെയായിരിക്കണം അങ്ങനെ ചെയ്യാനുള്ള കാരണം. എനിക്ക് തോന്നുന്നു ഇത് ഒന്നെങ്കിൽ അവരുടെ ഫാമിലി പ്രഷർ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും അബദ്ധത്തിലൊരു സിറ്റുവേഷനിൽ പെട്ടുപോകുന്നത് ഇവർ അമ്മയാവുന്നത്. എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മ എന്ന വേർഡ് ഓരോ വ്യക്തിയും ആണ് തീരുമാനിക്കേണ്ടത്, ആ വേർഡിൻ്റെ അർത്ഥം എന്താണെന്ന്.
എനിക്കതിൽ തോന്നിയിട്ടുള്ളത് അമ്മ ജെൻഡർ ബേസ് അല്ല. അതായത് ബയോളജിക്കലി പുരുഷനായിട്ടുള്ള ഒരാൾക്കും അമ്മ എന്ന രീതിയിലാവാൻ പറ്റും. ആ കുട്ടിയെ എത്രയോ പെൺകുട്ടികളും എത്രയോ ആൺകുട്ടികളും ഉണ്ട് നമ്മുടെ നാട്ടിൽ. അവരുടെ അടുത്ത് അമ്മയുടെ റോള് മുഴുവൻ ചെയ്യുന്ന അച്ഛനായിരിക്കും. അവരുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ട് അവരുടെ അച്ഛനായിരിക്കും. അവരുടെ സ്നേഹം അച്ഛനായിരിക്കും. അവർക്ക് എന്തെങ്കിലും കാര്യം തുറന്നു പറയാനുണ്ടെങ്കിൽ അത് അച്ഛനോടായിരിക്കും പറയുക. അവരുടെ ഏറ്റവും വലിയ സപ്പോർട്ട് സിസ്റ്റം അച്ഛനായിരിക്കും. ആര് തള്ളി പറഞ്ഞാലും എൻ്റെ അച്ഛൻ എന്നെ തള്ളി പറയില്ല എന്ന് അവർക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. പക്ഷേ ചിലപ്പോൾ അവർക്ക് അമ്മയുടെ കേസിൽ അങ്ങനെ പറയാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ പറയാൻ പറ്റാത്ത കുട്ടികളുമുണ്ട്. അമ്മയുടെ കേസിൽ എൻ്റെ അമ്മ എന്നെ മാറ്റി പറയില്ല എന്ന് ഉറപ്പില്ലാത്ത കുട്ടികളുമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ അമ്മ ആവുക എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് പോലും ജെൻഡർ ബേസ്ഡ് അല്ല. അതൊരു മനുഷ്യൻ എന്ന രീതിയിൽ നമുക്ക് നമ്മുടെ അടുത്ത ജനറേഷനോട് തോന്നുന്ന ഒരു
വൈകാരികത.
എന്തായാലും ചേട്ടാ, അമ്മ ഈ ഈ പറഞ്ഞ പ്രസവിക്കുന്ന സ്ത്രീയുടെ മാനസികാവസ്ഥ മോശമാണെങ്കിൽ അച്ഛന്മാരൊക്കെ പിന്നീടാണ് കുട്ടികളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നത്, ശരിയല്ലേ?
യെസ് ഒരു ഇമോഷണൽ ടച്ച്.
അതായത് ഒരു ഒരു അ- അതുവരെ ഇവർക്കുള്ള പാമ്പറിങ്ങും ഇവരെ നിൽക്കുന്നത്, ഇവർക്ക് മെൻ്റൽ കൊടുക്കുന്നത്, ഇവരോട് സംസാരിക്കുന്നത് മുഴുവനും ആ സ്ത്രീയാണ്. ഒരു പക്ഷേ നമ്മൾ ഇന്ന് സമൂഹത്തിൽ കാണുന്ന പല കുട്ടികളുടെയും പ്രശ്നം മ- ഈ സ്- ഈ ഈ പറയുന്ന സ്ത്രീകളെന്ന് പറയുന്ന അമ്മമാരുടെ മാനസികാവസ്ഥ വളരെ മോശമായതുകൊണ്ടാണ്. ഇവരെ സംബന്ധിച്ചിട്ട് ഇവർക്ക് വേറെ പല കാര്യങ്ങളാണ് ഇതിനിടയ്ക്ക്, അതായത് ഭർത്താവിനോടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കുടുംബത്തിനോടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പ്രസവത്തിനോടുള്ള പ്രശ്നങ്ങളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. കാരണം ഇത് മുൻകൂട്ടി തീരുമാനിച്ചെടുക്കേണ്ട ഒരു കാര്യമായിരുന്നു, ഇത് വേണോ വേണ്ടെന്നുള്ളത്. അതിനുശേഷം പിന്നെ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ല, ഒന്നും ചെയ്തിട്ട് ഇത് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഒരു ഒരു നാല് വയസ്സ് വരെയെങ്കിലും അമ്മയുടെ കൺട്രോളായിരിക്കും, അല്ലെങ്കിൽ അച്ഛന്മാർ അച്ഛന്മാർ ഉണ്ട്, കുറച്ച് ഗ്യാപ്പ് ഇട്ടായിരിക്കും നിൽക്കുന്നത്. അമ്മമാരായിരിക്കും ആ സമയത്ത് മുഴുവനും ഇവർ സംരക്ഷിക്കുന്നത്. ഈ സമയത്ത് പോകുന്ന മെസ്സേജുകളുണ്ട് കുറേ കുഞ്ഞുങ്ങൾക്ക്. കുഞ്ഞുങ്ങൾ പറഞ്ഞ ഓട്ടോമാറ്റിക്കായിട്ട് സജഷൻസ് ആണല്ലോ, അതായത് കുഞ്ഞുങ്ങളിലോട്ട് കൊടുക്കുന്ന സജഷൻസ് ബേസിക്കലി എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും അമ്മമാർ തന്നിരിക്കുന്നത്, അച്ഛന്മാർ വളരെ ചുരുക്കമായിരിക്കും.
അറിയാതെ ഫീഡ് ചെയ്യുന്ന സജഷൻ.
ഈ തന്നിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നു ആ തരുന്ന സജഷൻ റോങ് ആണെങ്കിൽ ഈ പറയുന്ന ഇഷ്യൂസ് മുഴുവൻ സ്റ്റാർട്ടാവും.
ഇതിൽ എൻ്റെ ഒരു വിയോജിപ്പ് എൻ്റെ ഒരു വിയോജിപ്പ് ഞാൻ പറയട്ടെ. നമ്മുടെ ഒരു വിചാരമുണ്ട്, നമ്മളൊരു പെണ്ണ് പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു നൂറ്റൻപത് ഡിഗ്രിയിൽ അവൾ മൊത്തം ചേഞ്ച് ആവുമെന്നുള്ളത്. കാരണം നമ്മുടെ കൺസെപ്റ്റ് ഓഫ് അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ സിനിമയിലൊക്കെ ഉള്ള കവിയൂർ പൊന്നമ്മ സ്റ്റൈലുള്ള അമ്മമാരെന്നൊക്കെ. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടും കൂടി ആയിരിക്കും നമ്മൾ ഈ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ പെണ്ണ് പ്രസവിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ചേഞ്ച് ആവുമെന്ന് നമ്മൾ വിചാരിക്കുന്നത്.
എനിക്കില്ല കേട്ടോ അങ്ങനെ കൺസെപ്റ്റ്.
ബേസിക്കലി ഭയങ്കര പിടിവാശിക്കാരിയായ, മറ്റുള്ളവർ പറയണത് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാത്ത, ഭയങ്കര ദുർവാശിയുള്ള, അല്ലെങ്കിൽ ബാക്കിയുള്ളവരുമായിട്ട് ഒരു ഒട്ടും ഇൻ്റർപേഴ്സണൽ സ്കില്ലില്ലാത്ത ഒരു സ്ത്രീ അമ്മയായാലും ആ സ്വഭാവത്തിലൊന്നും വലിയ മാറ്റം വരാൻ പോണില്ല. അങ്ങനെയുള്ള ഒരാളൊരു കുഞ്ഞിനെ വളർത്തുമ്പോൾ ആലോചിച്ച് നോക്കിയാൽ ഇതെല്ലാം ഇട്ട് കൊടുക്കും.
അല്ല, പ്രസവി
കാരണം അവളുടെ കയ്യിൽ കൃത്യമായിട്ട് കിട്ടിയ ഒരു സാധനമാണ്. ഒരു ഒരു നമ്മൾ പറയുന്നത് തന്നെ man is born as asocial and amoral എന്നാണ്. നമ്മൾ സോഷ്യലും അല്ല ആൻറ്റി സോഷ്യലും അല്ല.
അതെ
പിന്നെ ഇതിപ്പോൾ തിരിച്ചുള്ള സംഭവമാണെങ്കിലോ, വളരെ സ്നേഹമുള്ള ഒരു പ്രശ്നമില്ലാത്ത വളരെ നീറ്റായിട്ടൊരു ലേഡിയാണ് പ്രസവിക്കണമെങ്കിൽ ഭർത്താവിനോടുള്ള എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ തീർക്കുന്ന കുഞ്ഞിൻ്റെ അടുത്തായിരിക്കും,
എങ്ങനെ
കു- അതെ അതെ
ക്രിമിനലായിട്ട് മാറാൻ കൊച്ച്.
ഇല്ല, നമ്മളാരും
അതും അതിനെ
എന്നിട്ട് എന്നിട്ട് ഒരു പ്രത്യേകിച്ച് ഉണ്ണിച്ചേട്ടാ, പ്രത്യേകിച്ച് ആൺകുട്ടിയാണെങ്കിൽ അവനൊരു സ്ത്രീ വിരോധിയും അവര് ക്രിമിനലായി മാറുകയും ചെയ്യും.
നമുക്കാർക്കും കോൺക്രീറ്റ് ആയിട്ട് ജീവിക്കാനൊന്നും പറ്റില്ല.
കാരണം സ്വന്തം അമ്മയുടെ ഭാഗത്തുനിന്ന് ഈ സാധനം കിട്ടിയിരിക്കുന്നത് ആണല്ലോ, അത് എക്സ്ട്രീം ആണല്ലോ.
റോജി എപ്പോഴും എക്സ്ട്രീം വിഷയങ്ങളാണ് പറയുന്നത്. നോർമൽ ഫാമിലിയിൽ
ഞാൻ പറയട്ടെ, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന ഈ പറയുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളുടെ ബാക്ക്ഗ്രൗണ്ട് തപ്പിപ്പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തതെന്ന്
കറക്റ്റ്.
ഉണ്ട് അൺഹാപ്പി
ജസ്റ്റ് തിങ്ക് ചെയ്താൽ മതി. വളരെ ചെറിയൊരു കാര്യമാണ്,
അത് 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 നൂറ് ശതമാനം
ആണാണ് ആണ് ആണ്
വളരെ
നൂറ് ശതമാനം അങ്ങനെ
അൺഹാപ്പി
ചെറിയൊരു കാര്യമാണ്.
തന്നെയാണ്.
ആയിട്ടുള്ള പേരൻസ് തന്നെയാണ്.
കാരണം
അൺഹാപ്പി ആയിട്ടുള്ള, എപ്പോഴും ബുദ്ധിമുട്ട്, പരസ്പരം പൊരുത്തപ്പെടാൻ പറ്റാത്ത, ഒട്ടും സപ്പോർട്ടീവ് അല്ലാത്ത അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് തന്നെയാണ് കൂടുതലും നമ്മളിങ്ങനത്തെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ടുള്ളത്.
എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടികൾക്ക് സ്ത്രീ വിരോധം, പെൺകുട്ടികൾക്ക് പുരുഷ വിരോധം വരുന്നതിന് ബേസിക് കാരണം ഫാമിലി എന്നാണ്. ഒന്നെങ്കിൽ അച്ഛ അച്ഛന്മാരെ ആ
Family
ഫാമിലി ഫാമിലിയിൽ നിന്നാണ്.
ഫാമിലി ഫാമിലി എന്ന്
family
അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ,
പറഞ്ഞ
not only അമ്മ,
അല്ലല്ല, ഫാമിലിയിൽ നിന്നാണ്. പക്ഷേ ഇതിൽ ഒരു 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 കാര്യം പറയേണ്ടത്, പ്രസവിച്ചു എന്നുകൊണ്ടും അത് മാത്രം അമ്മയാവുന്നില്ല.
നോട്ട്
കുട്ടികളെ വളർത്തി വലുതാക്കി അവർ ആ ജന്മം കൊടുത്തു എന്ന് വെച്ചാൽ അച്ഛൻ
ജന്മം കൊടുത്തു കഴിഞ്ഞാൽ അച്ഛനും ആവില്ല, അച്ഛനും ആവില്ല.
അച്ഛനും ആവില്ല.
കറക്റ്റാണ്. കാരണം ആ അച്ഛൻ എന്ന് പറയുന്ന ഒരു സാധനം അമ്മ പറയുന്ന ആരാണോ അച്ഛൻ എന്നാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ആരാ അങ്ങനെ അല്ലാന്ന് പറയാൻ പറ്റത്തില്ല.
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഡി എൻ എ ടെസ്റ്റ് ഒക്കെ ഉള്ള സ്ഥിതിക്ക്
ആ ടി
ആ ഇപ്പൊ ആര് ഡി എൻ എ ടെസ്റ്റ് ചെയ്യുന്നത്?
പിന്നെ അച്ഛന്റെ ഫോട്ടോസ്റ്റേറ്റ് ആണ് കുട്ടിയെങ്കിൽ
നമ്മൾ മൂന്ന് Divya D N A test ചെയ്തിട്ടുണ്ടോ?
ഇല്ല, പക്ഷെ ഞാൻ എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ സ്റ്റാറ്റാ ഞാൻ എൻ്റെ അച്ഛൻ്റെ
അപ്പൊ അത്രേ ഉള്ളൂ. എന്തുകൊണ്ട്
അമ്മ പറ അമ്മ അമ്മ പറയുന്ന വ്യക്തി അച്ഛൻ, അത്രയേ ഉള്ളൂ.
ഫോട്ടോ സ്റ്റാറ്റാ
നമ്മളാരും ചെയ്തിട്ടില്ല ഡി എൻ എ ടെസ്റ്റ്.
ഞാൻ എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ സ്റ്റാറ്റാ, അതുകൊണ്ട് എനിക്കതിൽ വേറെ സംശയമൊന്നുമില്ല.
പക്ഷെ ജനിച്ച് ജനിച്ചു വീഴുമ്പോഴും അമ്മ അല്ല, ജനിച്ചു വീഴുമ്പോഴും അമ്മ എന്ന് പറഞ്ഞാണ് നമ്മൾ കരയുന്നത്. നമുക്കൊരു ഒരു അടികിട്ടി അമ്മ എന്ന് അയ്യോ അയ്യോ അമ്മ അല്ലാതെ അയ്യപ്പ അച്ഛ എന്നതല്ല വിളിക്കുന്നത്.
അത് വെച്ച് നമ്മൾ അമ്മയുടെ കൂടെ അല്ലേ ഏറ്റവും കൂടുതൽ, അല്ല അത്രയും ചെറിയ പ്രായത്തിലൊരു കുഞ്ഞ് ചെലവഴിക്കുന്നത് അമ്മയുടെ കൂടെയാണ്. അതുകൊണ്ടാണ് ആദ്യം സംസാരിച്ചു തുടങ്ങുന്ന വാക്കും
അപ്പൊ ആ
അപ്പൊ ഈ കുഞ്ഞിന്
പിന്നെ കുട്ടിക്ക് പ്രൊനൗൺസ് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള ആദ്യത്തെ അക്ഷരം എന്ന് പറയുന്നത് മാ ആണ്. അത് എല്ലാ ഭാഷയിലും. അതുകൊണ്ട് അമ്മ എന്നുള്ളത്.
മാതാ പിതാ ഗുരു ദൈവം എന്നുള്ളതാണ് നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ഒരു സങ്കല്പം പോലും അങ്ങനെയാണ്.
പക്ഷെ എല്ലാ മാതാക്കളും എല്ലാ പിതാക്കളും എല്ലാ ഗുരുക്കന്മാരും ദൈവങ്ങളല്ല.
അല്ല, ഈ സ്ത്രീകൾ ഓൾറെഡി കുഞ്ഞുങ്ങളുണ്ടാകുമ്പോ ഈ അവരിലോട്ട് ചേർക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതായത് ഒരു പക്ഷം ചേർത്ത് മാറ്റുക.
അതെ, അല്ല പക്ഷം ചേർത്ത് മാറ്റുക, അതാണ്
മനസ്സിലായോ?
അതിന് അല്ല, അതിനൊരു ബയോളജിക്കൽ റീസൺ ഉണ്ട്.
ഞാൻ പറഞ്ഞത്.
എന്താ?
നമ്മുടെ ശരീരത്തിൽ നിന്നാണ് ഈ കുട്ടി വരുന്നത്. നമ്മുടെ ശരീരത്തിലാണ് പത്ത് മാസത്തിനും കൊണ്ട് നടക്കുന്നത്.
ആ ഓക്കെ,
അതിന് നമ്മ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു കഷ്ണമാണത്.
ആ
സോ നമുക്ക് അതിനോട് അത്
എന്നിട്ടാണ് വലിച്ചെറിയുന്നത്.
ആ ഒരു മിനിറ്റ്, ആ എന്നിട്ട് ആ ശരി ദിവ്യ പറയൂ.
അതല്ല ഞാൻ പറയുന്നത്, അത് മനുഷ്യൻ്റെ സ്വഭാവ വൈകല്യം എന്ന് ഞാൻ പറയുള്ളൂ. ഒരു കുഞ്ഞിന് ഞാൻ പറയുന്നത്, ഒരു സാധാരണ സ്ത്രീ വലിച്ചെറിയുന്നവരുടെയോ അല്ല വലിച്ചെറിയുന്നത്
വലിച്ചെറിയുന്നത് പോട്ടെ, പ്രസവിച്ചു വിട്ടു, നിങ്ങൾ വളർത്തണേ വളർത്തിക്കോ, അവിടെ അമ്മുമ്മയായിരിക്കും വളർത്തുന്നത്, ആ കൊച്ചിനെ അമ്മുമ്മയായിരിക്കും വളർത്തുന്നത്. ആ പിന്നെ ആ കുട്ടിയുടെ കാര്യം പോലും ആ ആ സ്ത്രീ നോക്കുന്നില്ല.
ഈ ഒരു റിലേഷൻഷിപ്പ് അങ്ങനെയൊന്നുമില്ല. അങ്ങനെയുള്ളവരൊക്കെ അങ്ങനെ സാധാരണ കുടുംബങ്ങളിൽ സാധാരണ കുടുംബങ്ങളിൽ ഒരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അമ്മ തന്നെയായിരിക്കും മെജോറിറ്റിയും.
വലുത് വലുതായി വരുമ്പോൾ അവന്റെ ഏതെങ്കിലും പൊസിഷനെ,
അമ്മയ്ക്ക് സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാവും.
അങ്ങനെ ഇല്ലാത്ത ഒരുപാട് കുടുംബങ്ങൾ എനിക്കറിയാം.
സാധാരണ കുടുംബങ്ങളുടെ കാര്യം ഞാൻ പറയണത് ഞാൻ പറയണത് സാധാരണ കുടുംബങ്ങളാണ്. നിങ്ങളിപ്പോൾ ഈ കൊച്ചി കാണുന്നൊരു പത്ത് വീട് വെച്ചിട്ട് ഇത് അളക്കരുത്. ഞാനൊക്കെ വരുന്നത് വളരെ നാട്ടും പുറത്തുനിന്ന്.
അല്ല, നാട്ടുപുറത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, നാട്ടുപുറത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പോഴും നമ്മുടെ വീട്ടിലെ നമ്മുടെ വീട്ടിലെ കുട്ടികളായാലും ഇപ്പം എൻ്റെ വീട്ടിലെ വീട്ടിലാണെങ്കിൽ പോലും എൻ്റെ ഏറ്റവും ചെറിയ അനിയത്തിമാരൊക്കെ ഇപ്പം ചെറിയ കുട്ടികൾ, ഒരു വയസ്സ് രണ്ട് വയസ്സ് മൂന്ന് വയസ്സുള്ള കുട്ടികളുടെ അമ്മമാരാണ്. അവർ ജോലിക്കും പോകുന്നവരാണ്. അവർ തന്നെയാണ് അവരുടെ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നത്. ഉണ്ട്, അമ്മ അവരുടെയൊക്കെ അമ്മമാരുടെ സപ്പോർട്ട് സിസ്റ്റവും ഒക്കെ ഉണ്ട്. ഹസ്ബൻഡിൻ്റെ അമ്മയുടെയും ഹസ്ബൻഡിൻ്റെ പേരൻസിൻ്റെയും ഒക്കെ സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്. എങ്കിലും കുട്ടിയുടെ മെജോറിറ്റി കാര്യങ്ങൾ നോക്കുന്നത് സാധാരണ സ്ത്രീകൾ തന്നെയാണ്. അതിപ്പോൾ എല്ലായിടത്തായാലും അങ്ങനെ തന്നെയാണ് നോക്കുന്നത്.
എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഗ്രാൻഡ്
നിങ്ങൾക്ക് തോന്നുന്ന
ദിവ്യ ദിവ്യ കണ്ടിരിക്കുന്ന അങ്ങനെയുള്ള ആളുകളെ ആയിരിക്കും.
പാരൻസ് ആണ് അതിന്റെ അല്ല, ഗ്രാൻഡ്
ഞാൻ കണ്ടിരിക്കുന്നത് വേറെ തിരിച്ചുള്ള
നിങ്ങളെക്കാൾ
ഗ്രാൻഡ് ഗ്രാൻഡ് പാരൻസ്
ആൾക്കാരെയാ.
കൂടുതൽ സ്ത്രീകളെ
ആണ് കൂടുതൽ.
മെജോറിറ്റി പറയണ്ട ദിവ്യ, വെറുതെ
കാണുന്ന ആൾ ഞാനാണ്.
അതെ,
നിങ്ങളെക്കാൾ കൂടുതൽ
എന്തിനാ ദിവ്യ വെറുതെ ദിവ്യ
യഥാർത്ഥത്തിൽ ഗ്രാൻഡ് പാരൻസ് ആണ്.
സ്ത്രീകളുമായിട്ട് ഇടപഴകുന്നത് ഞാനാണ്.
ഞാനൊരു കാര്യം പറയട്ടെ ദിവ്യ കേട്ടില്ല.
അപ്പൊ ഞാൻ പറഞ്ഞത് അംഗീകരിച്ചാൽ മതിയോ? നിങ്ങളെക്കാൾ കൂടുതൽ സ്ത്രീകളുമായിട്ട് ഇടപഴകുന്നത് ഞാനാണ്.
അയ്യോ അങ്ങനെയൊന്നും പറയില്ലേ, അത് ദിവ്യ അങ്ങനെ നമ്മൾ സംസാരിക്കില്ല, അതൊക്കെ ദിവ്യയുടെ തെറ്റാരണയാ.
തെറ്റാണ്, തെറ്റാണ്. നിങ്ങളെക്കാൾ കൂടുതൽ സ്ത്രീകൾ സ്ത്രീകളോട്ട് ഇടപഴകുന്നത് ഞാനാണെന്ന് പറയരുത്.
അയ്യോ ദിവ്യ അയ്യോ അങ്ങനെ പറയില്ലേ ദിവ്യ.
വേണമെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം പറയാം, സ്ത്രീകളുടെ വികാരങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്നത്
അല്ലല്ല ഇല്ല
അങ്ങനെയല്ല, അല്ലല്ല
എനിക്കാണ് എന്ന് വേണമെങ്കിൽ
അങ്ങനെയല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞത്
അല്ലല്ല
അങ്ങനെയെങ്കിലും പറയാം.
ദിവ്യ
ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ക്ലിയർ ആണ്. നിങ്ങളെക്കാൾ കൂടുതൽ സ്ത്രീകളുമായി ദിവസവും സ്ത്രീകളും അവരുടെ കുട്ടികളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ജോലി ഇരിക്കുന്ന ഒരാളാണ്, അവരുമായിട്ട് ബന്ധപ്പെടുന്ന വ്യക്തിയാണ് ഞാൻ. അതാണ് ഞാൻ പറഞ്ഞത്. അത് ഞാനൊരു എന്താ പറയുക, തമിഴിൽ പറയില്ലേ പേച്ചുക്ക് സൊന്നെ, അതല്ല, ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്.
അതെ,
സ്ത്രീകൾ കുട്ടികൾ അവരുമായിട്ട് ബന്ധപ്പെടും, അവരുടെ സംസാരിക്കുകയും കുട്ടികളുടെ പ്രശ്നങ്ങൾ
അല്ല
ശരി അതൊക്കെ
കൈകാര്യം
അല്ല, നിങ്ങൾ
ഓക്കെ,
ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
ബന്ധപ്പെട്ടത് മാത്രം ശരിയെന്നല്ല, നിങ്ങൾ ബന്ധപ്പെട്ട
പക്ഷെ ആ പറഞ്ഞ മെജോറിറ്റി ഒക്കെ തെറ്റാന്ന് ഞാൻ പറഞ്ഞത്.
മെജോറിറ്റി എന്നല്ല ഞാൻ പറഞ്ഞത്, സാധാരണ എന്നൊരു വാക്കാണ്. ഞാൻ മെജോറിറ്റി എന്നല്ല.
ഇല്ല, ഇതെന്തിനാ സാധാരണ ഇല്ല.
പിന്നെ സ്വന്തം കുട്ടികളൊക്കെ നാട്ടുകാരാണോ നോക്കുന്നത്?
അല്ല എന്തിന് സാധാ പുരുഷന്മാർ
എല്ലാ വീട്ടിലും
അല്ല, പുരുഷന്മാർ നോക്കുന്നവരുണ്ട്,
നോക്കുന്നില്ലേ?
നോക്കുന്നുണ്ട്.
അതെന്താ പറയാത്ത?
ഞാൻ നേരത്തെ അത് അതിൽ ഞാൻ ആദ്യമേ പറഞ്ഞത് അമ്മ എന്നുള്ളത് ഒരു ആറ്റിറ്റ്യൂഡാണെന്നും അത് ജെൻഡർ ബേസ്ഡ് അല്ലെന്നും പല കുട്ടികൾക്കും അമ്മ എന്ന് പറയുന്നത് ബയോളജിക്കൽ മദർ അല്ല അച്ഛനാണ് എന്നും
എന്തെന്ന്? പലപ്പോഴും പലപ്പോഴും പുരുഷന്മാര് പുറത്തു പോയി പണിയെടുത്തുകൊണ്ടിരുന്ന പൈസ കൊണ്ടാണ് ഈ അമ്മമാര് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നോക്കുന്നത്. അതും കൂടി പറ.
അങ്ങനെയൊന്നും പറയരുത്. ആ പുരുഷൻ ഇപ്പോൾ വീട്ടിൽ പോ പുറത്ത് പോയി പൈസ ആക്കി കൊണ്ടുവന്നില്ലെങ്കിലും ഒരു കുഞ്ഞിന് അതിൻ്റെ അമ്മയെ അമ്മ കുഞ്ഞിനെ നോക്കണം എന്നൊരു അമ്മയ്ക്ക് തീരുമാനം ഉണ്ടെങ്കിൽ അവൾ പണിയെടുത്തിട്ടാണെങ്കിലും അവൾ കുഞ്ഞിനെ ഉറക്കി കിടത്തിയിട്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്തിട്ടാണെങ്കിലും അവൾ ഉണ്ടാക്കും.
പിന്നെയും പറയും അത് തന്നെ, പുരുഷൻ പോയി പുറത്ത് പണിയെടുത്തിട്ട് വരാത്ത കേസിനെ പറ്റി അല്ല പറയുന്നേ, പോയി പണിയെടുക്കുന്ന കേസിനെ പറ്റിയാ പറഞ്ഞേ.
അയാൾക്കും കൂടെ ഉണ്ടായതല്ലേ ഇത്, അല്ലാണ്ട് കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരണല്ലോ.
അല്ലാന്ന് പറഞ്ഞില്ലല്ലോ, അല്ലാന്നാണോ പറഞ്ഞേ?
അല്ലാന്ന് പറഞ്ഞില്ല.
അല്ലാന്ന് പറഞ്ഞില്ലല്ലോ. ഈ മെജോറിറ്റി കേസിനെ പറ്റി പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞു മെജോറിറ്റി കേസിൽ
ഞാൻ മെജോറിറ്റി എന്നൊരു വാക്കേ
ഇതിൽ
ഇങ്ങനെയാണെന്ന് പറയണ്ട.
ഉദ്ദേശിച്ച് പറഞ്ഞിട്ടില്ല.
ഇതിൽ ഇതിൽ അമ്മ അമ്മ എന്നുള്ള വേർഡിൻ്റെ അർത്ഥത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ അതിൻ്റെ പ്രാധാന്യത്തെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ ദൈവിക സങ്കല്പത്തിലും അല്ലെങ്കിൽ അമ്മ എന്നുള്ള ഇത് കാണുന്നുണ്ട്.
ഞാൻ
ഇപ്പോൾ നമ്മുടെ ആ ആൾ ദൈവങ്ങളുണ്ടല്ലോ, അമ്മമാരായിട്ടുള്ള ആൾ ദൈവങ്ങളുണ്ട്. അവർ അവരെ നമ്മൾ അമ്മ എന്ന് വിളിക്കാറുണ്ട്. അത് കുട്ടിയെ വളർത്തിക്കൊണ്ട് മാത്രമല്ല,
അല്ല, നമ്മൾ അമ്മ എന്നുള്ളൊരു കൺസെപ്റ്റ് പോലും ഒരു സർവീസ് ചെയ്യുന്ന സർവീസ് പ്രൊവൈഡർ,
അല്ല കുട്ടിയെ വളർത്തിക്കൊണ്ടോ വീട്ടിൽ കുടുംബം നോക്കിയിട്ടോ മാത്രമല്ല അമ്മ ആയത്.
ആ
അത് അത്
അമ്മ is equal to service provider എന്നൊരു കൺസെപ്റ്റ് പൊതുവേ ഒരു ഇന്ത്യൻ സിസ്റ്റത്തിലുണ്ട്.
എന്ത് സർവീസ് പ്രൊവൈഡർ? എന്ത് സർവീസ്?
എന്ത് സർവീസ്?
രാവിലെ എണീക്കുമ്പോൾ തൊട്ട് രാത്രി ഉറങ്ങുന്നത് വരെ, ഞാൻ സാധാരണ വീട്ടിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ റോജി കല്യാണം കഴിച്ചിട്ടില്ല, അമ്മയല്ലേ വീട്ടിലുള്ളത്. റോജിയുടെ അമ്മ രാവിലെ എണീക്കുമ്പോൾ ആ ഉമ്മറത്തേക്കൊരു ചായ എന്നൊരു ഉമ്മറത്ത് പോയിരിക്കുകയാണോ ചെയ്യുക, അതോ റോജി രാവിലെ വരുമ്പോഴേക്കും റോജിക്ക് ചായയൊക്കെ ഉണ്ടാക്കി തരികയാണോ ചെയ്യുക?
ഇല്ല, ഞാൻ അമ്മയ്ക്ക് ചായ ഇട്ട് കൊടുക്കാറ്.
അതാ ഇപ്പം വലിയ മുതിർന്ന മോനായതുകൊണ്ടും കുറച്ച് ബോധ, അതെ.
വയ്യ അമ്മയ്ക്ക്, അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് വയ്യാത്തോണ്ട്
പക്ഷെ അമ്മയ്ക്ക് വയ്യാ വയ്യാതാവണതിന് മുമ്പേ റോജി സ്കൂളിലൊക്കെ പോരുന്ന സമയത്ത് അതല്ല ഇത് ഇത് കണ്ടോ, പക്ഷെ റോജിയെ പോലെ ചായ കുടിക്കാത്തവരല്ല മെജോറിറ്റി ആൾക്കാരും അല്ലേ?
ഞാൻ ചായ കുടിക്കാറില്ല, എനിക്ക് കിട്ടാറില്ല. സാർ റിയാലിറ്റി സത്യം കിട്ടും ആയിരിക്കും.
നമ്മുടെ ഇതിൽ അമ്മമാർ തന്നെയാണ് അമ്മമാർ തന്നെയാണ് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്, നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, നമ്മൾക്ക് ഇപ്പം യൂണിഫോമൊക്കെ കൃത്യമായിട്ട്.
ഞാൻ ഇൻഡിപെൻഡന്റ് ആയിരുന്നു. ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ ചേട്ടാ ഒരു ഗ്ലാസ് നാരങ്ങളും പപ്സൊക്കെ കഴിച്ചുകൊണ്ട് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നൊന്നും എനിക്ക് കിട്ടാറൊന്നുമില്ല.
അയ്യോ, നമ്മൾ സാധാരണ വീടുകൾ അങ്ങനെയല്ല, അമ്മമാർ ശ്രദ്ധിക്കും നമുക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം പൊതിഞ്ഞു തരുന്നത്.
സാധാരണക്കാരുടെ വീട്ടിലെ അവസ്ഥ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ.
സാധാരണക്കാരിൽ എക്സെപ്ഷൻസ് ഉണ്ടോ?
ഏറ്റവും ഏറ്റവും സാധാരണക്കാരന് ഒരു
സാധാരണക്കാരിൽ എക്സെപ്ഷൻസ് ഉണ്ട്, ഇപ്പൊ മനസ്സിലായില്ലേ?
പപ്സോ ഇത് എന്തെങ്കിലും സ്വീറ്റ് പൊറോട്ടയൊക്കെ ആയിരിക്കും കഴിച്ചാൽ വിശക്കുന്നത്.
സാധാരണക്കാരൻ്റെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റിന് പപ്സും സ്വീറ്റ് പൊറോട്ട, അത് സാധാരണക്കാരനാ. ഏത് നാട്ടിലെ സാധാരണക്കാരനാ?
ഉച്ചയ്ക്ക് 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 സാധാരണക്കാരില്ല, ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം.
ആ, പക്ഷെ നമ്മുടെ നാട്ടിൽ സാധാരണ അമ്മമാരാണ് ഉച്ചയ്ക്ക് അല്ലേ? ഇപ്പോൾ ഉണ്ണിച്ചേട്ടനോട് അങ്ങനെയല്ലേ, അമ്മയല്ലേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നിരുന്നതും ഒക്കെ, നമ്മുടെ കാര്യങ്ങൾ നോക്കി നമുക്ക് പനി വന്നാൽ നമുക്ക് വയ്യാണ്ടായാലൊക്കെ നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ അമ്മമാരാണ് കൂടുതലും.
അതെ
സാധാരണ വീടുകളിൽ അങ്ങനെയാണ്. അപ്പോൾ ഈ അമ്മ ഒരു സർവീസ് പ്രൊവൈഡർ അല്ല എങ്കിൽ നമ്മൾ അമ്മയെ പലപ്പോഴും, ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന മേഖലയിൽ എന്ന് പറഞ്ഞാൽ പ്രായമായ അമ്മമാരാണ് കൂടുതലുള്ളത്. ഇപ്പോൾ കുറേ അമ്മമാർ ഇപ്പോൾ ഓൾഡ് ഏജ് ഹോമുകളിലുള്ളവരുണ്ട്, വീട്ടിൽ തന്നെ ആർക്കും വേണ്ടാതെ കിടക്കുന്നവരുണ്ട്. അവരുടെ അടുത്ത് പോയിട്ടൊരു രണ്ട് മിനിറ്റ് ഇരുന്ന് സംസാരിക്കാൻ പോലും സമയം കിട്ടാത്ത മക്കളുണ്ട്. അപ്പോൾ ഈ ചോദിക്കുമ്പോൾ ഈ അമ്മയാണ് ഈ മകനെ വളർത്തിയത്, മ മരുമോൾക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളെ നോക്കി അവരുടെ കുട്ടികളുണ്ടായി, അവരുടെ കുട്ടികൾ സ്കൂളിലേക്ക് വിടുന്നതൊക്കെ ഈ അമ്മയാണ്. പക്ഷേ അമ്മയുടെ സർവീസ് പ്രൊവൈഡിങ് ടേം അങ്ങ് കഴിഞ്ഞു. അമ്മയ്ക്ക് ഫിസിക്കലി വയ്യാണ്ടായി, അമ്മ ഫിനാൻഷ്യലി അത്രയും ഒരു എക്യുപ്ഡ് ആയിട്ടുള്ള ഒരാളല്ല.
ഇത് അമ്മ മാത്രമുള്ള വീട്ടിലെ കാര്യമാണ് പറയുന്നത് ആണോ?
പറയട്ടെ, ഈ വീട്ടിൽ അച്ഛ മക്കൾ പൊതുവേ നമ്മുടെ ലൈഫ് സ്പാൻ ഉള്ളത് കൊണ്ട് പുരുഷന്മാർ നേരത്തെ മരിക്കും.
ഇല്ല,
സെവൻറ്റി സെവൻ സ്ത്രീകൾക്കും സെവൻറ്റി പുരുഷനുമാണ്.
അല്ല, ഈ മക്കളുള്ള സമയത്ത് ഈ മക്കള് ഈ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നെങ്കിൽ ഈ കടയിൽ നിന്ന് സാധനം കിട്ടണ്ടേ, അല്ലെങ്കിൽ ഡ്രസ്സ് കിട്ടണ്ടേ, പൈസ കിട്ടണ്ടേ, പൈസ വേണ്ടേ?
കടയിൽ കിട്ടുന്നതല്ല, നമ്മളൊരാൾ പൈസ മാത്രം കൊണ്ട് വീട്ടില് വീട്ടില്
അതിൽ അമ്മ മാത്രം സർവീസ് പ്രൊവൈഡർ എന്ന് പറയില്ലേ? ഇത് അ- അപ്പൊ ഈ
സാമ്പത്തികമില്ലാതെ അത്
അല്ല,
ആ
മുമ്പോട്ട് പോകാൻ പറ്റുമോ?
ഞാൻ സാമ്പത്തികത്തിന്റെ ഞാൻ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നത്, ഞാൻ ആ
വീ ആ വീട്ടിലെ പുരുഷൻ ജോലി എടുക്കുന്ന ആർക്കാ?
അല്ലല്ല,
പറയുന്ന
അല്ല, ആ വീട്ടിലെ പ്രൊ
അവർ പറയുന്നത്
കാര്യങ്ങൾ കേൾക്ക്. അമ്മയുടെ അമ്മ ഈ അവരുടെ കുട്ടികളെ നോക്കണ്ടാത്ത ഒരാവശ്യം വരും
അമ്മയുടെ അമ്മ ചെയ്യുന്ന അതെ അതെ,
ഈ കു- ഈ കുഞ്ഞുങ്ങളെ ഈ അമ്മേനെ നോക്കുന്ന ആ വീട്ടിലെ പുരുഷനല്ലേ?
അവർക്ക്
ഇല്ല ഇല്ല ഇല്ല, അമ്മ അമ്മയുടെ പ്രവൃത്തികൾ അല്ലെ അമ്മ ചെയ്യുന്ന കാര്യങ്ങൾ, അമ്മയുടെ ജീവിത
ചേട്ടാ, ഇത് ബേസിക്കലി പറഞ്ഞു എന്താണെന്ന് ചേട്ടൻ മനസ്സിലായോ? അതായത് സ്ത്രീകൾ സർവീസ് പ്രൊവൈഡർ ആണ്, ഇവർ മാത്രമേ ജോലി എടുക്കുന്നുള്ളൂ, ഇവർക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളതാണ് ഈ കോട്ട് ചെയ്യുന്നത്.
എന്നൊന്നും പറഞ്ഞില്ല. ഇത് ആണുങ്ങൾക്കുണ്ട്, ഇത്
ഇവിടെ എവിടെയും ടോക്ക് ഈ ഈ ഇത് ഇതിനിടയിൽ എവിടെയും ഇതിനിടെ
അല്ല അങ്ങനെയല്ല അങ്ങനെയല്ല
ആണുങ്ങൾക്കുണ്ട് റോജി, ഇത് ആണുങ്ങൾക്കും ഇതേ പ്രശ്നമുണ്ട്.
ഇത് ഇതിനിടെ ആ, ഈ പറയുന്ന രണ്ട്
അങ്ങനെയല്ല അമ്മ എന്ന വേർഡിന്റെ അർത്ഥത്തെ
പ്രായമായ
മക്കളുമുള്ള, അല്ല ഞാൻ പറയട്ടെ ചേട്ടാ,
പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ അതിന്റെ അതിന്റെ
പ്രായമായ പുരുഷന്മാർക്കും
എല്ലാ മനുഷ്യനും സർവീസ് പ്രൊവൈഡ് ചെയ്തേ പറ്റൂ.
പ്രാധാന്യത്തെ പറ്റിയാണ് പറയുന്നത്.
റിയാലിറ്റി റിയാലിറ്റി അതിന് അതിന് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന മേഖലയുണ്ട്, പുരുഷന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന, ഒരു മിനിറ്റ്, പുരുഷന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന മേഖലയുണ്ട്, സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന മേഖലയുണ്ട്.
പ്രാ ഉണ്ട്, പ്രായമായ പുരുഷന്മാർക്കും ഇതേ പ്രശ്നമുണ്ട്. ഇത് ഞാൻ അമ്മ എന്ന് എടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ,
നമ്മൾ ചേട്ടാ, നമ്മൾ രാവിലെ ജോലി എടുക്കുന്നു, വൈകുന്നേരം നമ്മൾ വീട്ടിൽ കയറി ചെല്ലുന്നു, നമ്മൾ സർവീസാ. നമ്മൾ ചിന്തിക്കുന്നത് അയ്യോ ഞങ്ങൾ ഞാൻ ഞാനൊരു പുരുഷനാണ്, എനിക്ക് ഞാൻ പണിയെടുത്ത് അവിടെ ഇരിക്കുന്ന ഒരു സ്ത്രീക്കും രണ്ട് കുഞ്ഞുങ്ങൾക്കും ഞാൻ ചെലവിന് കൊടുക്കണം എന്നല്ലല്ലോ ചിന്തിക്കുന്നത്. അത് നമ്മുടെ അല്ലേ, നമ്മളല്ലേ, നമ്മൾ പുറത്ത് പോയി ജോലി എടുത്തിട്ട് നമ്മളെ സർവീസ് ചെയ്യണ്ടേ? നമ്മളതിനെ സർവീസാണെന്നും പറഞ്ഞ് നമ്മളതിനെ പ്രൊമോഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ അത് നമ്മുടെ സ്ട്രഗിളാണെന്ന് പറഞ്ഞ് പ്രൊമോഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ സ്ത്രീകൾ അങ്ങനെയല്ല. അവ ഇവർ പ്രസവിക്കുന്ന ഇവരുടെ സർവീസാണ്, അത് ഇവരെന്തോ വലിയ മഹത്വം പോലെ പ്രൊവൈഡ് ചെയ്യുന്നു, മനസ്സിലായോ? ഇവരിന് ജോലി എടുത്ത് കുഞ്ഞിനെ നോക്കി അതെന്തോ വലിയ കാര്യം പോലെ ചെയ്യും. ഇതൊക്കെ പുരുഷന്മാർ ചെയ്യുന്ന ഇപ്പഴുണ്ട്, അവരൊന്നും പറയുന്നില്ല. ആക്ച്വലി ഇവരെ സംബന്ധിച്ചിട്ട് ഇവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും നമ്മളത് വലിയ കാര്യമായിട്ട് നമ്മളത് പറയണം, നമ്മളത് കമന്റ് ചെയ്യണം.
അല്ല അല്ല റോജി റോജി പറഞ്ഞതിൽ അല്ല റോജി പറഞ്ഞതിൽ ഒരു കാര്യം മാത്രം വലിയ കാര്യം അല്ലല്ല വലിയൊരു കാര്യമായിട്ട്
അതാണ് പറഞ്ഞു വരുന്നത്. അല്ല, എന്തിനാണ് സർവീസാന്ന് പറയുന്നത്? കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയിട്ട് ഒരു ഒരു അമ്മ കുഞ്ഞുങ്ങളെ നോക്കുന്ന സർവീസാന്ന് പറയുന്നത് എന്തിനാ?
സർവീസാണെന്ന് പറയുന്നത്
ഒന്ന് എന്നെ ഒന്ന് എന്നെ ഒന്ന് പറയാൻ ഒന്ന് പറയാൻ സമ്മതിക്കുക.
അത് അവരുടെ ഡ്യൂട്ടിയാണ്, അതവരുടെ ഡ്യൂട്ടിയാണ്. ഞാൻ ദിവ്യയാണ് ഇത്ര നേരം സംസാരിച്ചത്, ദിവ്യയാണ് ഇത്ര നേരം സംസാരിച്ചത്, മനസ്സിലായി?
ഞാൻ പറഞ്ഞു അല്ലല്ല, ഞാൻ പറഞ്ഞത് പ്രായമായ സ്ത്രീകളുടെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്.
ഇത് ഇത് അവരുടെ ഡ്യൂട്ടിയാണ്. അല്ല, ഞാൻ ഞാൻ പ്രായമായിട്ട് കാര്യമല്ല പറയുന്നത്.
അമ്മ എന്ന കൺസെപ്റ്റ്, ഞാൻ പ്രായമായിട്ട് കാര്യമാണ് പറയുന്നത്, പ്രായമായ അമ്മമാരുടെ അവസ്ഥയാണ് പറയുന്നത്.
ഡ്യൂട്ടിയല്ല ഡ്യൂട്ടിയല്ല അവർ അവർ
അവർക്ക് വീടുകളിൽ ഇപ്പോൾ അവർ ഒറ്റപ്പെട്ട് നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ, അവർക്കിപ്പം വീട്ടിൽ പഴയ പോലെ അത്രയും ആടി ഓടി പണിയെടുക്കാൻ ഭക്ഷണം ഉണ്ടാക്കാനൊന്നും വയ്യ. പിന്നെ അവരുടെ കൊച്ചുമക്കളൊക്കെ മുതിർന്നു, ഇനിയിപ്പോൾ ആ കുട്ടികളെയും നമ്മളങ്ങനെ പാമ്പർ ചെയ്ത് കെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവരൊക്കെ അവരുടെ കാര്യം നോക്കാൻ മാത്രമായി. ഇങ്ങനെയൊക്കെ ആയിട്ട് വരുമ്പോൾ അപ്പോൾ അമ്മ ആരോഗ്യപരമായിട്ടും ഒക്കെ കുറച്ച് വീക്കാവുമ്പോൾ പിന്നെ ആ അമ്മയുമായിട്ട് അധികം ഇൻട്രാക്ഷൻ ആ വീട്ടിൽ നടക്കുന്നില്ല. ഇതിവിടെ റിയാലിറ്റി ആയിട്ട് നടക്കുന്ന കാര്യമാണ്.
കറക്റ്റ് കറക്റ്റ് അത് നൂറ് ശതമാനം ശരിയാ.
ഈ അമ്മ ഇതിൻ്റെ കാരണം പറയുന്നത്, നമ്മൾ ആ അമ്മ ഇപ്പോഴും ആ വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നെങ്കിൽ അമ്മയ്ക്ക് കുറച്ചും കൂടെ അറ്റൻഷൻ കിട്ടിയേനെ.
എന്തായിരിക്കും കാരണം
അമ്മയ്ക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും അതിന് വയ്യ, അവർ തളർന്നു. അപ്പോൾ അവരൊരു മുറിയിലേക്ക് ഒതുങ്ങുമ്പോൾ ആ മുറിയിലേക്ക് പോയിട്ട് അമ്മയുടെ കാര്യങ്ങൾ നമ്മ നമ്മൾ തിരിച്ച് അങ്ങോട്ട് ചെയ്തു കൊടുക്കേണ്ട സമയമാണ്.
ചേട്ടാ?
പക്ഷേ ഒരുപാട് ആൾക്കാർ തിരിച്ച് അങ്ങോട്ടൊന്നും ചെയ്യുന്നില്ല.
ചേട്ടാ അതായത് ഈ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോഴേ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റിൽ നിന്നാണ് ഈ പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഈ കുഞ്ഞുങ്ങളെ അച്ഛനിൽ നിന്ന് മാറ്റി നിർത്തുകയും മറ്റു പല സോഷ്യലി ആയ കാര്യങ്ങൾ മൊത്തം മാറ്റി നിർത്തുന്നതും ഭൂരിപക്ഷം സ്ത്രീകളാണ്. ഇവരെ ഇൻഡിപെൻഡന്റ് ആക്കുന്നത് ഇവ- ഇവരെ സെൽഫിഷ് ആക്കി മാറ്റും ഈ കുഞ്ഞുങ്ങളെ. അതായത് വേറെ ഒരാളുടെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടരുത്, അയൽവക്കക്കാരൻ്റെ കാര്യത്തിൽ ഇടപെടരുത്, നാട്ടുകാരുടെ കാര്യത്തിൽ ഇടപെടരുത്.
അല്ല, അവരുടെ അവരുടെ സ്വഭാ അതെ
എൻ്റെ മോൻ അമ്മമാരെ കേട്ട് ഞാൻ കൂടുതലും കേട്ട അമ്മമാർ പറഞ്ഞു, അച്ഛന്മാർ പറഞ്ഞ അങ്ങനെയൊന്നും കേട്ടിട്ടില്ല അധികം.
അതെ അതെ
അച്ഛന്മാർ പറയുകയൊക്കെ ചെയ്യും, പക്ഷേ അമ്മമാർ പറഞ്ഞ നിങ്ങൾ ആരുടെ കാര്യത്തിൽ ഇടപെടരുത്, നിങ്ങൾ സ്വന്തം കാര്യം അന്വേഷിക്കണം, നിങ്ങൾ മറ്റേ എന്തിനാ അപ്പുറത്തെ വീട്ടിലെ കാര്യം നോക്കുന്നത്, നിങ്ങൾ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് വലുതാകുമ്പോൾ എന്ത് ചെയ്യും, അവർ സ്വന്തം കാര്യം നോക്കും.
അതെ.
പിന്നെ സ്ത്രീകളെന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം? ഇത് ചെറുപ്പത്തിൽ പഠിപ്പിക്കേണ്ട കാര്യം ഈ ക്വാളിറ്റി. അത് പഠിപ്പിക്കാത്ത പകുതി മ- മക്കളായിരിക്കും ഈ സാധനം ചെയ്യുന്നത്.
നിങ്ങൾ അച്ഛനമ്മമാർക്കൊരു റോളും ഇല്ലേ ലൈഫ്?
അപ്പൊ ഇവ അ- അപ്പൊ ഇവരെന്ത് ചെയ്യണം? ഈ- ഈ റോളുണ്ട്. ഞാൻ പറയട്ടെ, കു- ചെറുപ്പത്തില് അല്ലല്ല ഒരു മിനിറ്റ് ചേട്ടാ, ഏ, ദിവ്യ, ബേസിക്കലി ഒരു കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്പ് ആവുന്ന സമയത്ത് പോകുന്ന സജഷൻസ് ആയിരിക്കും അവന്റെ ജീവിതത്തിനെ ബാധിക്കുന്നത്.
അല്ല, ആ റോളുണ്ട്, പക്ഷെ ആ റോള് പ്രൊവൈഡറായിട്ട് കാണുന്നില്ല.
ശരിയാണല്ലോ? ഈ സജഷൻസ് ആരാ ആദ്യം ഇഞ്ചെക്ട് ചെയ്യുന്നത്? അമ്മമാരാ ആണോ?
അതാ ചോദിക്കണം, അച്ഛൻ അവിടെ ഒരു റോളും ഇല്ലേ?
അമ്മമാരാ. അപ്പൊ ആ ഗൈഡൻസിന്റെ പ്രശ്നമാണത്, മനസ്സിലായോ?
അച്ഛൻ അവിടെ ഒരു റോളും ഇല്ലേ?
പിന്നീട് അല്ല, അച്ഛന് റോളുണ്ട്, ഞാൻ പറയട്ടെ.
ഗൾഫിൽ ജോലി ചെയ്യണ അച്ഛന്മാരെ കാര്യമില്ല ഞാൻ
അല്ല ഞാൻ പറയാ,
അല്ല, അമ്മമാരാണ്
പറയണ, നാട്ടിൽ ജോലി ചെയ്യുന്ന അച്ഛന്മാര്.
അമ്മ റോളില്ല എന്ന് ചോദിക്കാൻ വേണ്ടി അമ്മമാരല്ലേ ഇത് മൊത്തം ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന കുഞ്ഞുങ്ങളെ?
കൂടുതൽ.
ഭൂരിപക്ഷവും
എൻ്റെ റോജി ഭൂരിപക്ഷ പിന്നെയും പറഞ്ഞു ഭൂരിപക്ഷം രാവിലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പപ്സ് കഴിക്കുന്ന ആളാണ്.
ഭൂരിപക്ഷം അല്ല, തൊണ്ണൂറ് ശതമാനം അമ്മമാരാ. അങ്ങനെ പറയാല, ഞാൻ ഭൂരിപക്ഷം ഒന്നും പറയണ്ട.
അതാ ഞാൻ ചോദിക്കുന്നത്, ഈ അമ്മ കുഞ്ഞിനെ വളർത്തുന്ന സാഹചര്യത്തിൽ അച്ഛനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് മാത്രമായിട്ട് ഈ ഡോമിനേഷൻ കിട്ടുമോ?
ആ അപ്പൊ പിന്നെ ഭക്ഷണം കഴിക്കണ്ടേ അച്ഛനും കൂടി ഇരുന്ന?
ഞാൻ പറയട്ടെ, എൻ്റെ അച്ഛനും അമ്മയും ജോലിക്ക് പോയിരുന്ന ആൾക്കാരാണ്. ഞാൻ വളരെ അറ്റാച്ച്ഡ് എൻ്റെ അച്ഛനോടാണ്.
അപ്പോ ഓക്കെ.
എന്നെ സത്യം പറഞ്ഞാൽ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ രാവിലെ കുളിപ്പിച്ചിരുന്നതും കണ്ണെഴുതി പൊട്ടൊടിച്ചതൊക്കെ എൻ്റെ അച്ഛനാണ്. അപ്പം എനിക്ക് എൻ്റെ അച്ഛനോട് ഭയങ്കര ക്ലോസ് ആയ റിലേഷൻഷിപ്പാണുള്ളത്. അമ്മയോടുള്ളതിനേക്കാൾ ക്ലോസ് ആയ റിലേഷൻഷിപ്പാണ് എനിക്ക് എൻ്റെ അച്ഛനോടുള്ളത്. അപ്പം അത്രയും എന്ന് വെച്ചാൽ അത് അച്ഛൻ കൾട്ടിവേറ്റ് എടുത്ത് ചെയ്തെടുത്തതാണ്. അല്ലാണ്ട് അച്ഛനെ അന്ന് പല ഭർത്താക്കന്മാരും ചുറ്റുവട്ടത്തുള്ള പല ഭർത്താക്കന്മാരും പെൺകോന്തൻ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഡ്രസ്സൊക്കെ കഴുകി കൊടുക്കുന്നതിനുമൊക്കെ. പക്ഷെ അച്ഛൻ പറയുന്നത് ഇത് എൻ്റെ ഫാമിലിയാണ്, ഇത് എൻ്റെ കുടുംബമാണ്, എൻ്റെ മക്കളാണ്, എൻ്റെ ഭാര്യയൊക്കെ പ്രസവിച്ചു, അതേപോലെ തന്നെ ഉത്തരവാദിത്തം അവരെ വളർത്തുന്ന കാര്യത്തിൽ എനിക്കുണ്ടെന്നാണ് അച്ഛൻ്റെ ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നത്. അന്നേ കാലത്തിന് മുമ്പ് സംസ ഓടിയ ഒരാളായിരുന്നു.
അതെ,
പക്ഷേ അങ്ങനത്തെ അച്ഛന്മാരെ ഞാൻ വളരെ റെയറായിട്ടേ കണ്ടിട്ടുള്ളൂ. പക്ഷേ അച്ഛന്മാരങ്ങനെ ഇനീഷ്യേറ്റീവ് എടുത്താൽ മാറാവുന്ന സംഭവമേ ഉള്ളൂ ഇപ്പോൾ ഈ പറഞ്ഞ ഈ സംഭവം. പിന്നെ റോജി പറഞ്ഞ ഒരു കാര്യത്തിനോട് എനിക്ക് ഭയങ്കര വിയോജിപ്പുണ്ട്. അതായത് നിങ്ങളങ്ങ് പ്രസവിച്ചു ഇത്ര വലിയ സംഭവമാണ്, നിങ്ങൾക്കൊരു കാലിൽ മുള്ളു കുത്തിയ വേദനിച്ച് പെടയുന്ന നിങ്ങളാണ്, ഒരു പീരിയഡ്സിൻ്റെ വേദന പോലും നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. നിങ്ങൾ പ്രസവം എന്ന് പറയുന്ന ആ പ്രോസസ്സിനെ, നമ്മുടെ ശരീരം പിച്ച് കീറിയെടുക്കുന്ന ആ പ്രോസസ്സിനെ ഇത്ര സിമ്പിളായിട്ടൊന്നും പറയരുത് റോജി.
എന്റെ ദിവ്യ, ഇതൊന്നും ഞാൻ അതിനെ പ്രോസസ്സിന് സിമ്പിൾ ആയിട്ട് പറഞ്ഞൊന്നുമില്ല.
അല്ല
ദിവ്യ പ- ഒരു മിനിറ്റ്, ഇത് മാനിപ്പുലേഷൻ വരുന്ന സാധനമാണ്. ദിവ്യ പറഞ്ഞത് ഇതെന്തോ വലിയ സർവീസ് ആണ്, ഞങ്ങൾ സർവീസ് ചെയ്യുന്നു.
ഇത് സർവീസാന്നല്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ദിവ്യ പ- ഒരു മിനിറ്റ് ദിവ്യ മിണ്ടാതിരിക്ക്.
ഉം അല്ല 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 ഞാൻ പ്രസവത്തെ കുറിച്ച് സർവീസ് എന്നൊരു വാക്കേ പറഞ്ഞിട്ടില്ല.
ദിവ്യ പറഞ്ഞു നിർത്തില്ല. ദിവ്യ പറഞ്ഞു നിർത്തിയ കാര്യം ഞാൻ കംപ്ലീറ്റ് ആയിട്ട്, ദിവ്യ പറഞ്ഞു നിർത്തിയ കാര്യം ഞാൻ കംപ്ലീറ്റ് ആയിട്ട്, ദിവ്യ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്ന് പറയുമ്പോ പ്രൊവൈഡിങ്, സ്ത്രീകൾ സർവീസ് പ്രൊവൈഡർ എന്ന് പറഞ്ഞില്ലേ ചേ- ഉണ്ണിച്ചേട്ടാ പറഞ്ഞു.
ഇല്ല. ആ ഉണ്ട്, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അപ്പൊ ഇവര്
അല്ല
അതിൽ പ്രസവം പറഞ്ഞിട്ടില്ല, പ്രസവം പറഞ്ഞിട്ടില്ല.
അതിനകത്ത് എന്തൊക്കെ ഉൾപ്പെടുത്തി? ഇതിലെന്തൊക്കെ ഉൾപ്പെടുത്തി?
ഇല്ലാത്ത കുത്തി കെട്ടരുത്.
അല്ല, അതിലെ എന്തൊക്കെ ഉൾപ്പെടുത്തി? കുഞ്ഞുങ്ങളെ നോക്കുന്നത്, അത് ഇവര് ചെയ് ഇവര് ജീവിതത്തിൽ രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം വരെ ചെയ്യുന്നത് മൊത്തം സർവീസാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കുഞ്ഞുങ്ങളെ നോക്കുന്നതെന്നൊന്നും
അങ്ങനെയല്ലേ പറഞ്ഞേ?
അല്ല അല്ല അത്
അല്ല
അങ്ങനല്ലേ?
അത് പക്ഷെ റോജൻ പറഞ്ഞതിൽ ഒരു ഒരു ചെറിയൊരു തെറ്റ് ഞാൻ ഇതിൽ യോജിക്കുന്ന ഒരു കാര്യം പറയുന്നത്, പ്രസവിക്കുന്ന ഒരു മഹത്തായ കാര്യം ആണെന്ന് ഇവർ പറഞ്ഞു വരുന്ന അതല്ല, അത് മഹത്തായ കാര്യം തന്നെയാണ്.
എല്ലാ സർവീസാണ് വന്നിരിക്കുന്നത്. അല്ല, ഇതെല്ലാം അതിനകത്ത് ഉൾപ്പെടില്ലേ? അല്ല, ഞാൻ അതാ പറയുന്നേ ചേട്ടാ.
അത് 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 അതൊരു വലിയ സർവീസ് സർവീസ് ഒന്നുമല്ല അത്.
അല്ല, ഇത് അല്ല ചേട്ടാ, എല്ലാ മഹത്തായ കാര്യമാണെന്ന്, അല്ല എല്ലാ മഹത്തായ കാര്യമാണെന്ന്.
പ്രസവിക്കുന്ന അത് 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 പ്രകൃതി അല്ലെങ്കിൽ ദൈവികമായ അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയാണത്, പ്രസവിക്കുക എന്നുള്ളത്.
ആ ചേട്ടാ ചേട്ടാ അതുപോലെ തന്നെയാണ് ഈ നോക്കുക എന്ന് പറയുന്ന പുരുഷൻ പോയി പുറത്ത് ജോലി എടുക്കുന്ന കാര്യം.
അല്ലല്ല, അത് കഴിഞ്ഞിട്ട് ഒരു ഒരു കൊച്ചിനെ നോക്കുക അമ്മയുടെ മാത്രം കടമയല്ല.
അതിനെന്താ ഇത്ര പുച്ഛം എന്താ? അല്ല അല്ല അല്ല,
അല്ല, അത്രേ ഞാനും പറഞ്ഞുള്ളൂ. അമ്മയുടെ
അത്രയും അത്ര
പക്ഷെ ഇവിടെ ഇവിടെ എപ്പോഴെങ്കിലും സ്ത്രീ പുരുഷനെ ഏതെങ്കിലും ബുദ്ധിമുട്ടിനെ പറ്റി സംസാരിക്കുന്നത് ചേട്ടൻ കേട്ടോ?
മാത്രം കടമല്ല.
ദിവ്യ ദിവ്യ സംസാരിക്കില്ല കേട്ടോ.
പുരുഷൻ എന്തത്ര ഈ സ്ത്രീകൾക്കുള്ള അത്ര അല്ലല്ല, എത്രന്നല്ല, സ്ത്രീകൾക്കുള്ള അത്ര ബുദ്ധിമുട്ട് പുരുഷനില്ല.
പുരുഷൻ എന്താ ബുദ്ധിമുട്ടുന്നത്? ചേ അല്ലല്ല ദിവ്യ, ബുദ്ധിമുട്ടുകൾ പലതരമാ. അത്ര കൂട്ടണ്ട, എന്തിനാ അത്ര കൂട്ടുന്നേ?
അല്ലല്ല, സ്ത്രീകൾക്കുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ബുദ്ധിമുട്ടുണ്ട്.
ചേട്ടാ ഒരു മിനിറ്റ്, എന്തിനാ അത്ര കൂട്ടുന്നേ? ഇതെന്തിനാ അത്ര കൂട്ടുന്നേ?
സ്ത്രീകൾ സ്ത്രീകളുടെ ബുദ്ധിമുട്ട് മാത്രം പ്രൊജക്ട് ചെയ്ത്
ഇത് രണ്ട് രണ്ടല്ലേ?
അല്ലല്ലോ,
ഇത് രണ്ട് രണ്ടല്ലേ?
കാണിക്കുന്നുണ്ടാ.
അച്ഛനും അമ്മയും ഈക്വൽ ആണെങ്കിൽ അച്ഛന് മാത്രം കുറവും അമ്മയ്ക്ക് കൂടുതലും എങ്ങനെയാ വരുന്നത്?
ഇത് രണ്ട് രണ്ടാണ്. എന്ത് കുറവും കൂടുതലും?
ഇപ്പൊ പറഞ്ഞല്ലോ, അച്ഛനും അമ്മയും ഈക്വൽ ആണ്.
എന്തിനീ കുറവും കൂടുതലും വിചാരിക്കണതിനാ?
അച്ഛനും അമ്മയും കൂടെ ചേർന്നിട്ടുള്ള പ്രോസസ്സിലാണ് ഒരു കുഞ്ഞുണ്ടാവുന്നത്.
ആ അതെ,
ഈ കുഞ്ഞുണ്ടാവുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഈക്വൽ ഈക്വൽ റെസ്പോൺസിബിലിറ്റിയാണ് ആ കാര്യത്തിലുള്ളത്, അല്ലേ?
ആ ആണ് ആണ് ആണ്.
പക്ഷെ ഇവിടെ അമ്മയ്ക്ക് കൂടുതൽ സമയം, അമ്മയുടെ സമയം കൂടുതൽ കുട്ടിക്ക് വേണ്ടിയിട്ട് കെയർ ചെയ്യേണ്ടി വരുന്നു.
വരുന്നു വരുന്നു വരുന്നു.
തർക്കിക്കാനല്ല ഞാൻ പറയുന്നത്, കെയർ ചെയ്യേണ്ടി വരുന്നു. അതുവഴി ഇപ്പം ഇപ്പം നമ്മളിപ്പോൾ ഒരു ഒരു കരിയറിലുള്ള ആൾക്കാരാണ് വിചാരിച്ചു, രണ്ടുപേര് ഇപ്പോൾ I T professionals ആണ്, രണ്ടുപേരും ഒരുമിച്ച് ജോലിക്ക് കയറി, അവർ അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടു കല്യാണം കഴിച്ചു, അവർക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ജോലി ആദ്യം സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്ന പെണ്ണായിരിക്കും നോർമൽ കേസിൽ.
അതെ,
അതിൽ മാത്രമല്ല നമ്മൾ
നോർമൽ കേസിലല്ല, ഒട്ടുമിക്ക തൊണ്ണൂറ് നൂറ് ശതമാനം കേസിൽ, കാരണം സ്ത്രീക്കല്ലേ പ്രസവിക്കാൻ പറ്റുള്ളൂ.
സാക്രിഫൈസ് അല്ല, പ്രസവത്തിന്റെ മാത്രമല്ല, അത് കഴിഞ്ഞിട്ടും ഈ കുഞ്ഞിനെ ടേക്ക് കെയർ ചെയ്യണം, ഈ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കണം, കുഞ്ഞുങ്ങളാണ്, അത് കരയും, അതിന് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കണം, അതൊക്കെ നമ്മൾ ചെയ്യണം.
തീർച്ചയായിട്ടും നോക്കണം, ചെയ്യണം.
അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ കുറേ കാര്യങ്ങൾ നമ്മൾ അവിടെ ഡിനേ ചെയ്യുന്നുണ്ട്. പകരം നിങ്ങൾ അതും പുറത്തു പോയിട്ട് ജോലി എടുക്കുന്ന ഒരു പുരുഷൻ കൊണ്ടുവരുന്ന കാശുമാണ് ഈക്വൽ ഈക്വൽ എന്ന് പറയുന്നത്. അത് നമുക്ക് പറ്റ സാർ, ഇതൊക്കെ പറ്റില്ല.
ഈക്വൽ ഈക്വാലിറ്റി എന്ന് പറയണ്ട, അത് അത് വേണ്ടേ?
അവിടെ അവിടെ
ആ പുരുഷൻ പുറത്ത് പോയി പണിയെടുത്ത് ഇവർക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ഈ പറഞ്ഞ സ്ത്രീക്ക് ചെലവും കാര്യങ്ങളും ഹോസ്പിറ്റലിൽ കയറി കുഞ്ഞിന് ചെലവും എല്ലാം വേണ്ടേ?
ഭക്ഷണം കഴിക്കുന്നത് മാത്രമാണോ? ഭക്ഷണം ഭക്ഷണം കഴിക്കുന്നത് മാത്രമാണോ? നമ്മൾ വീട്ടിലേക്ക് കാശ് കൊണ്ടുവരൽ മാത്രമാണെങ്കിൽ എ ടി എം മെഷീൻ വെച്ചാൽ മതിയല്ലോ, ഭർത്താവ് എന്ന് പറഞ്ഞ ആളെ വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെ എ ടി എം വെച്ച മെഷീൻ വെച്ച പൈസ കിട്ടോ പണിയെടുക്കാതെ?
പിന്നെ അതിനകത്ത് കാശിടുമല്ലോ അയാൾ, അയാൾ അവിടെ വരേണ്ട ആവശ്യം, അയാൾ അവിടെ വീട്ടിൽ നിൽക്കേണ്ട ആവശ്യം ഒന്നുമില്ലല്ലോ.
അപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അതാ ഞാൻ ചോദിക്കുന്നത്, രണ്ടുപേരും ഈക്വൽ ഈക്വൽ ആണ്. അമ്മയാവുക എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്ന് പറയുന്നത് തന്നെ അതൊരു ബയോളജിക്കൽ ഒരു പ്രോസസ്സ്
ആ ആണ്
അല്ലല്ല, process അല്ല
മാത്രമല്ല, it's an ആറ്റിറ്റ്യൂഡ്.
ആണ്
അതാണ്
അല്ലല്ല അല്ലല്ല,
ആണ് ആണ് ആ.
ഞാൻ ആദ്യം തൊട്ടേ പറയുന്നത്, ഒരു ആറ്റിറ്റ്യൂഡാണ്. രണ്ടുപേരും കൂടെ ചേർന്നാണ് കുഞ്ഞിനെ വളർത്തുന്നത്. ഞാൻ ഇപ്പം പറയുന്നത് നമ്മുടെ മുമ്പത്തെ ഒരു ജനറേഷൻ വരെയെങ്കിലും ആ അമ്മ എന്ന് പറയുന്നത് വീട്ടിലെല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് അടുക്കളപ്പണി എടുക്കാത്ത ഒരു സ്ത്രീയെ നമ്മളാരും ഒരു കംപ്ലീറ്റ് മദറായിട്ട് കൂട്ടിയിട്ടില്ല. കഴിഞ്ഞ ജനറേഷനിലെങ്കിലും, കഴിഞ്ഞ ജനറേഷൻ വരെയെങ്കിലും, അറ്റ്ലീസ്റ്റ് മിലേനിയ മുമ്പ് വരെയെങ്കിലും അടുക്കളയിൽ കയറാത്ത, വീട്ടിലെ തുണി കഴുകി വിടാത്ത, വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരു പെണ്ണിനെ അമ്മയായിട്ട് ഒരു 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 ടിപ്പിക്കൽ സോക്കോൾഡ് അമ്മയായിട്ട് നിങ്ങളാണെങ്കിൽ കൂട്ടുവോ?
അങ്ങനല്ല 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 അങ്ങനെയില്ല അങ്ങനെയില്ല, ഒരിക്കലുമില്ല.
നിങ്ങളാണെങ്കിൽ കൂട്ടിയിട്ടുണ്ടായിരുന്നോ?
അല്ല, എല്ലാ പണിയെടുത്താലേ അമ്മയാവുള്ളൂ.
ഇല്ല. അതാ ഞാൻ പറയുന്നത്, അങ്ങനെ നമ്മൾ കൂട്ടിയിട്ടില്ലായിരുന്നു. ആ ജനറേഷനിൽ അമ്മയായിട്ട് ജീവിച്ച് ഇപ്പം ഗ്രാൻഡ് മദേഴ്സ് ആയിട്ടുള്ള സ്ത്രീകളുടെ ബുദ്ധിമുട്ടാണ് ഞാൻ ഈ പറയുന്നത്.